ഈ കള്ളത്തരം കാരണം ഈ ടാസ്ക് തന്നെ റദ്ദാക്കണമെന്നാണ് അനീഷിന്റെ വാദം. ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കാത്ത ഒരു സ്വഭാവമാണ് ആര്യന്റെത്. ആര്യൻ എപ്പോഴും ടാസ്കിനകത്ത് കള്ളത്തരം ചെയ്തിട്ടാണ് വിൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ ടാസ്ക് ക്യാൻസൽ ചെയ്യണമെന്ന് ബിഗ് ബോസിനെ വിളിച്ചിട്ട് ലൈവിൽ ബഹളം ഉണ്ടാക്കുകയാണ് അനീഷ്. ഷാനവാസ് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, ഈ ഇങ്ങനെയുള്ള കള്ളത്തരം കളിച്ച് ടാസ്ക് വിജയിക്കുന്ന വ്യക്തിയുടെ ടാസ്കേ ക്യാൻസൽ ചെയ്യണം, അതാണ് വേണ്ടുന്നത്. ഇങ്ങനെയുള്ള കള്ളത്തരത്തിന് വെള്ള പൂശാൻ ഇവിടെ കുറേ ആൾക്കാരുണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. കള്ളത്തരം കാണിച്ച് ആര്യന്റെ എല്ലാ പോയിന്റ്സും റദ്ദാക്കണമെന്ന് അനീഷ് പറയുന്നുണ്ട്. എന്റെ കൈ ഇഞ്ചേർഡായിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, എന്നിട്ടും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ടാസ്ക് ചെയ്തു. ഇതുവരെ ആര്യന് കിട്ടിയ എല്ലാ പോയിന്റ്സും റദ്ദാക്കണം ബിഗ് ബോസ്. ഇങ്ങനെ കള്ളക്കളി കളിച്ചുകൊണ്ട് ആര്യൻ മുന്നോട്ട് പോകണ്ട, റദ്ദാക്കണം ബിഗ് ബോസ്. ഇമ്മാതിരി കള്ളത്തരം കാണിക്കാനാണെങ്കിൽ പിന്നെ എങ്ങനെയാണെന്ന് അനീഷ് ചോദിച്ചിട്ട് ഭയങ്കര ബഹളം ലൈവിൽ നടക്കുകയാണ്. കുറേ കണ്ടസ്റ്റന്റുകളും ബഹളം വെക്കുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന എല്ലാവരും കോയിൻസ് വെളിയിലെടുക്കുക. ആ സ്ക്രാച്ച് ചെയ്ത് ആര്യൻ നോക്കിയപ്പോൾ പണി കിട്ടിയ കോയിനാണ് യഥാർത്ഥത്തിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ അത് പണി കിട്ടിയെന്നുള്ളത് കൊണ്ടാണ് പുറത്താരെ അറിയിക്കാഞ്ഞത്. അപ്പോൾ അത് ചുരണ്ടി നോക്കിയിട്ടാണ് ആര്യൻ ഇത് മിണ്ടാതിരുന്നതെന്ന് അനീഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചുരണ്ടി നോക്കിയിട്ട് മനഃപൂർവ്വം ആര്യൻ ഒളിപ്പിച്ച് വെച്ചു എന്ന് അനീഷ് പറയുന്നുണ്ട്. ഈ മാതിരി കള്ളക്കളി കളിക്കുന്നവരെ ഇവിടെ അംഗീകരിച്ച് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അനീഷ് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. ചതിയൻ, നുണയൻ, സത്യസന്ധതയില്ലാത്ത കളിക്കുന്നവനെന്ന് പറഞ്ഞിട്ട് അനീഷ് ആര്യന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഭയങ്കര ബഹളമാണ് നടക്കുന്നത്. ആര്യൻ നുണയനാണ്, സത്യസന്ധത തൊട്ടുപോലും നോക്കിയിട്ടില്ലാത്ത ഒരുത്തനാണ്. അതുകൊണ്ട് ഇവന്റെ കള്ളത്തരം പുറത്തു കൊണ്ടുവരിക, ഇനി മുന്നോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. ലക്ഷ്മി പറയുന്നുണ്ട്, എന്ത് നടപടിയാണ് ബിഗ് ബോസ് എടുക്കുന്നതെന്ന് ചോദിക്കണം. ചതിയൻ, നുണയൻ, സത്യസന്ധതയില്ലാതെ മുന്നോട്ട് കളിച്ചുകൊണ്ട് പോകുന്ന ഇവനെ ഈ ടാസ്ക് റദ്ദാക്കണം. കള്ളത്തരം അലങ്കാരമായിട്ട് മാത്രം കൊണ്ട് നടക്കുകയാണെന്ന് അനീഷ്. ലക്ഷ്മി പറയുന്നുണ്ട്, നമ്മളൊക്കെ മണ്ടന്മാരായിട്ട് ഇവിടെ ഇരിക്കണോ? ഇന്നലെ റദ്ദാക്കേണ്ടുന്ന ടാസ്ക് ആയിരുന്നു, വിരലിലടിച്ചു, അപ്പം ഫിസിക്കൽ അസോൾട്ട് ചെയ്ത്, എന്നിട്ട് എന്താണ് അത് റദ്ദാക്കാൻ ചെയ്യുന്ന ആര്യം ചോദിക്കുന്നുണ്ട്. നൂറ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഒരു സൈഡിൽ ഭയങ്കര ബഹളം. പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ബർ പറയുന്നുണ്ട്, സ്ക്രാച്ച് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, സ്ക്രാച്ച് ചെയ്തിട്ട് ഒളിപ്പിച്ച് വെച്ചതാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ആര്യം പറയുന്നുണ്ട്, അക്ബർ നീ അവിടെ അങ്ങ് മിണ്ടാതിരിക്കുക കേട്ടോ, കള്ളത്തരത്തിന്റെ കാര്യം നീ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആര്യന് എതിര് അക്ബർ പറഞ്ഞതിനകത്ത് ആര്യന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഓരോ ടാസ്കും പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ പല ആൾക്കാരുടെയും ടാസ്കിലെ കോയിൻസ് റദ്ദാക്കണമെന്ന് ആര്യൻ പറയുന്നുണ്ട്.